നമസ്കാരം. നമ്മൾ ഇടയ്ക്കിടെ കേൾക്കുന്നൊരു കാര്യമാണ് ഈ ചെക്ക് മടങ്ങുന്നത്, അല്ലേ?
അതെ, സാധാരണമാണ്.
പക്ഷേ ഒരു ചെക്ക് മടങ്ങിയാൽ കേസ് എവിടെ കൊടുക്കണം? ഇത് ചിലപ്പോൾ അത്ര എളുപ്പമുള്ള ചോദ്യമല്ല. ഈ അധികാരപരിധി എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആവാം.
ശരിയാണ്. ആ ഒരു വിഷയത്തിൽ കുറച്ചുകൂടി വ്യക്തത തരുന്ന ഒരു സുപ്രീം കോടതി വിധിയാണ് നമ്മളിന്ന് നോക്കുന്നത്.
ഓഹോ.
അതെ, Prakash Chimanlal Sheth versus Jagruti Keyur Rajpopat case. Recent വിധിയാണ്, 2025-ലെ. അപ്പോ Negotiable Instruments Act Section 138, അതായത് ചെക്ക് ബൗൺസ് കേസുകൾ, അത് എവിടെ ഫയൽ ചെയ്യണമെന്നുള്ള നിയമവശം ഈ കേസിനെ മാത്രം വെച്ച് നമുക്കൊന്ന് പരിശോധിക്കാം.
കൊള്ളാം. അപ്പൊ ഈ കേസിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു? എന്താണ് ശരിക്കും സംഭവിച്ചത്?
പറയാം. പരാതിക്കാരൻ പ്രകാശ് ഷേത്ത്, അദ്ദേഹം ഒരു തുക കടം കൊടുത്തു.
ഏകദേശം ഒരു 38.5 ലക്ഷം രൂപ, അല്ലേ?
അതെ, അത്രയും വരും. ആ പൈസയ്ക്ക് പകരമായിട്ട് കടം വാങ്ങിയ ആളുടെ ഭാര്യയും ഗ്യാരണ്ടറും കൂടിയായ ജാഗൃതി രാജ്പോപത് നാല് ചെക്കുകൾ കൊടുത്തു. പരാതിക്കാരൻ ഈ ചെക്കുകൾ സ്വാഭാവികമായും ബാങ്കിലിട്ടു. മുംബൈയിലുള്ള കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ ഓപ്ര ഹൗസ് ബ്രാഞ്ചിലാണ് കൊടുത്തത്.
എന്നിട്ട്?
പക്ഷേ ഫണ്ടില്ല. അക്കൗണ്ടിൽ പൈസയില്ലാത്തതുകൊണ്ട് ചെക്കുകളെല്ലാം മടങ്ങി. സെപ്റ്റംബർ 2023-ലാണ് വിവരം കിട്ടുന്നത്.
അപ്പൊ പ്രശ്നം തുടങ്ങി.
അതെ, അവിടെയാണ് തർക്കം തുടങ്ങുന്നത്.
പരാതിക്കാരൻ പിന്നെന്ത് ചെയ്തു? സ്വാഭാവികമായും കേസ് കൊടുത്തിട്ടുണ്ടാവും.
കൊടുത്തു. അദ്ദേഹം മംഗലാപുരത്തുള്ള കോടതിയിലാണ് കേസുകൾ ഫയൽ ചെയ്തത്. നാല് ചെക്കിനും നാല് കേസ്.
മംഗലാപുരത്ത്? പക്ഷേ ചെക്ക് കൊടുത്തത് മുംബൈയിലല്ലേ?
അതെ, അവിടെയാണ് ഒരു ട്വിസ്റ്റ്. മംഗലാപുരം മജിസ്ട്രേറ്റ് കോടതി ഈ കേസുകൾ മടക്കി.
മടക്കിയെന്നോ? എന്തിന്?
കാരണം മജിസ്ട്രേറ്റ് പറഞ്ഞത് ചെക്ക് നൽകിയ ആളുടെ ബാങ്ക്, അതായത് ഡ്രോയി ബാങ്ക്, അത് മുംബൈയിലാണല്ലോ, അപ്പോൾ പിന്നെ മംഗലാപുരം കോടതിക്ക് അധികാരപരിധിയില്ല എന്നായിരുന്നു വാദം. ഡിസംബർ 2023-ലാണ് ഈ ഓർഡർ വന്നത്.
എന്നിട്ടിത് ഹൈക്കോടതിയിൽ പോയോ?
പോയി. കർണാടക ഹൈക്കോടതിയും ഈ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് ശരിവച്ചു.
അതെന്താ അങ്ങനെ? എവിടെയാണ് ഈ കൺഫ്യൂഷൻ വന്നത്?
അവിടെയാണ് പ്രധാന പോയിന്റ്. പരാതിക്കാരൻ ചെക്ക് നിക്ഷേപിച്ചത് മുംബൈയിലാണെങ്കിലും അദ്ദേഹത്തിന്റെ സ്വന്തം ബാങ്ക് അക്കൗണ്ട് അതെവിടെയാണെന്ന കാര്യത്തിൽ കോടതികൾക്കൊരു തെറ്റിദ്ധാരണ പറ്റി.
ആ, അപ്പോ അതാണ് കാര്യം.
അതെ, അവിടെയാണ് ഈ കേസിന്റെ കാതൽ. ഒരു നിർണായകമായ ഫാക്ട്, ഒരു വസ്തുത കീഴ്ക്കോടതികൾ ശരിക്ക് ശ്രദ്ധിച്ചില്ല.
എന്തായിരുന്നു ആ വസ്തുത?
പരാതിക്കാരന്റെ, അതായത് പ്രകാശ് ഷേത്തിന്റെ പണം യഥാർത്ഥത്തിൽ വരേണ്ടിയിരുന്ന ബാങ്ക് അക്കൗണ്ട് അത് കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ മംഗലാപുരം ബ്രാഞ്ചിലായിരുന്നു, ബന്ദൂർവിൽ ബ്രാഞ്ച്.
മംഗലാപുരത്തോ? മുംബൈയിലല്ലേ ചെക്ക് കൊടുത്തത്?
അതെ.
പക്ഷേ അക്കൗണ്ട് മംഗലാപുരത്താണ്. ഇത് വ്യക്തമായ ബാങ്ക് രേഖ വെച്ച് തെളിയിച്ചതാണ്, അക്കൗണ്ട് നമ്പർ സഹിതം. എതിർകക്ഷി പോലും ഇത് സമ്മതിച്ച കാര്യമാണ്. അപ്പോ മുംബൈയിൽ ചെക്ക് കൊടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ മംഗലാപുരത്തുള്ള ഈ അക്കൗണ്ടിലേക്ക് കളക്ഷന് വേണ്ടി മാത്രമായിരുന്നു.
ആഹാ, അപ്പോ ഈയൊരു വിവരം കാര്യങ്ങൾ മൊത്തത്തിൽ മാറ്റിമറിച്ചു കാണുമല്ലോ, അല്ലേ? നിയമം എന്താണ് കൃത്യമായി പറയുന്നത് ഈ അധികാരപരിധിയെപ്പറ്റി?
തീർച്ചയായും. ഇവിടെയാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിലെ സെക്ഷൻ 142(2)(a) വരുന്നത്. പ്രത്യേകിച്ച് 2015-ലെ ഒരു ഭേദഗതി വന്നിരുന്നു.
എന്താണതിൽ പറയുന്നത്?
ആ നിയമം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങളൊരു ചെക്ക് കളക്ഷന് വേണ്ടി ഒരു അക്കൗണ്ട് വഴിയാണ് കൊടുക്കുന്നതെങ്കിൽ പണം കിട്ടേണ്ടയാൾ, അതായത് പേയി, ആ അക്കൗണ്ട് ഏത് ബാങ്ക് ശാഖയിലാണോ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ആ ശാഖയുടെ അധികാര പരിധിയിലുള്ള കോടതിയിലാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്. എന്നുവെച്ചാൽ നിങ്ങളുടെ അക്കൗണ്ട് എവിടെയോ അവിടത്തെ കോടതിക്ക് കേസെടുക്കാം.
സിമ്പിൾ.
അതെ. ഈ ഒരു തത്വം Bridgestone India Private Limited versus Inderpal Singh എന്നൊരു കേസിൽ സുപ്രീം കോടതി മുന്നേ തന്നെ ഉറപ്പിച്ചതാണ്. 2016-ലെ കേസാണത്.
വ്യക്തമായി. അപ്പോ സുപ്രീം കോടതി ഈ കേസിൽ എന്ത് തീരുമാനിച്ചു? സ്വാഭാവികമായും പരാതിക്കാരന് അനുകൂലമായിരിക്കും.
അതെ, സുപ്രീം കോടതി കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തി. കീഴ്ക്കോടതികൾക്ക് പരാതിക്കാരന്റെ അക്കൗണ്ടിന്റെ സ്ഥലം സംബന്ധിച്ച് തെറ്റുപറ്റി എന്ന് കണ്ടെത്തി. സെക്ഷൻ 142(2)(a) അനുസരിച്ചും അക്കൗണ്ട് മംഗലാപുരത്താണെന്ന യാഥാർത്ഥ്യം പരിഗണിച്ചും മംഗലാപുരം കോടതിക്ക് തന്നെയാണ് കേസ് നടത്താൻ അധികാരമുള്ളതെന്ന് സുപ്രീം കോടതി ഉറപ്പിച്ചു പറഞ്ഞു.
അപ്പോ ഹൈക്കോടതിയുടെയും മജിസ്ട്രേറ്റിന്റെയും ഉത്തരവുകൾ?
രണ്ടും റദ്ദാക്കി. എന്നിട്ട് മംഗലാപുരം മജിസ്ട്രേറ്റ് കോടതിയോട് ഈ കേസുകൾ വീണ്ടും പരിഗണിച്ച് നിയമപ്രകാരം വേഗത്തിൽ തീർപ്പാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു.
ആശ്വാസമായി. അപ്പോ ഈ കേസിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രധാന കാര്യം എന്താണ്? സാധാരണക്കാരിത് എങ്ങനെ മനസ്സിലാക്കണം?
ഏറ്റവും പ്രധാനപ്പെട്ട പാഠം ഇതാണ്. ചെക്ക് മടങ്ങിയ കേസിൽ നിയമം ഇപ്പോൾ ക്ലിയറാണ്. പണം കിട്ടേണ്ട ആളുടെ, അതായത് പേയിയുടെ ബാങ്ക് അക്കൗണ്ട് എവിടെയാണോ ഉള്ളത്, ആ സ്ഥലത്തുള്ള കോടതിയിലാണ് കേസ് കൊടുക്കേണ്ടത്. നിങ്ങൾ ചെക്ക് എവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചു എന്നതോ ചെക്ക് തന്ന ആളുടെ ബാങ്ക് എവിടെയാണെന്നതോ ഒന്നും ഇപ്പോൾ നോക്കേണ്ട കാര്യമില്ല. ഈ ഒറ്റ കാര്യം ഓർത്താ മതി.
ഇത് 2015-ലെ ഭേദഗതി ഉറപ്പിക്കുന്നതാണല്ലേ?
അതെ, ആ ഭേദഗതിയുടെ വ്യക്തതയാണ് സുപ്രീം കോടതി ഈ വിധിയിലൂടെ വീണ്ടും അടിവരയിട്ട് പറയുന്നത്.
ഇത് തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ചെക്കുകൾ സ്ഥിരമായി കൈകാര്യം ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു തർക്കം വന്നാൽ ശരിയായ കോടതി ഏതാണെന്നറിയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കും.
തീർച്ചയായും. സമയം ലാഭിക്കാം, അനാവശ്യ തടസ്സങ്ങൾ ഒഴിവാക്കാം.
കേസ് തുടക്കം മുതലേ ശരിയായ വഴിക്ക് പോകും. അതോടൊപ്പം ഈ കേസ് വേറൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്.
എന്താണത്?
നിയമ നടപടികളിൽ ഓരോ ചെറിയ വസ്തുതകൾക്കു പോലും എന്ത് പ്രാധാന്യമാണുള്ളതെന്ന്. ഇവിടെ ഇപ്പോ ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ സ്ഥലം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്നെങ്കിൽ കേസിന്റെ ഗതി തന്നെ മാറിയേനെ.
അത് വളരെ ശരിയാണ്. അതൊരു നല്ല പോയിന്റാണ്. ഈ കേസ് നമ്മളെ വേറൊരു ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
അതെന്താണ്?
നിയമങ്ങൾ ചിലപ്പോൾ നമുക്ക് വളരെ വ്യക്തമാണെന്ന് തോന്നും. എന്നാലും ഈ കേസിൽ നമ്മൾ കണ്ട പോലെ ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ ലൊക്കേഷൻ ഒറ്റ നോട്ടത്തിലൊരു ചെറിയ കാര്യം, പക്ഷെ അതിന് നിയമ നടപടിയുടെ ദിശ മാറ്റാൻ പറ്റി.
ശരിയാണ്.
ഇതുപോലെ നമ്മൾ സാധാരണയായി കാണുന്ന നിയമപരമോ അല്ലെങ്കിൽ സാമ്പത്തികമോ ആയ കാര്യങ്ങളിൽ നമ്മൾ അത്ര ശ്രദ്ധിക്കാത്ത, പക്ഷെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള വേറെ എന്തൊക്കെ ചെറിയ വിശദാംശങ്ങളുണ്ടാവാം? ഇതൊരു ചിന്തയാണ് നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടി.
തീർച്ചയായും, വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം. ഇന്നത്തെ ഈ വിശകലനം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു.
അടുത്ത തവണ മറ്റൊരു വിഷയവുമായി കാണാം.
നന്ദി.